കോഴിക്കോട് അത്തോളിയിൽ കടുവയെ കണ്ടെന്ന് നാട്ടുകാർ. കുമുള്ളി പുത്തഞ്ചേരി റോഡിലുള്ള സൈദിന്റെ തോട്ടത്തിലാണ് കടുവയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിശദാംശങ്ങളുമായി നമുക്ക് നാട്ടുകാരുടെ അഭിപ്രായം ആദ്യം ഒന്ന് കേൾക്കാം.
പെട്ടെന്ന് ഈ ലൈറ്റിന്റെ അടുത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കുന്നു. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഞാൻ കറക്റ്റ് കണ്ട് കടുവേനെ കണ്ട്. അന്നേരം എന്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. കയ്യിലുള്ള ഫോണും കൊണ്ട് ഞാനൊരു പിക്കെടുത്ത് പിക്കെടുത്ത് അവിടുന്ന് എനിക്കതിനെ അതിനെ കണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉള്ളിലോട്ട് കയറി വാതിൽ ലോക്ക് ചെയ്ത് ജനലിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ എങ്ങോട്ട് പോയെന്ന് കറക്റ്റ് കാണാൻ പറ്റി കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് അമ്മേനെ വിളിച്ച് അമ്മേനെ വിളിച്ച് നാട്ടുകാരൊക്കെ അറിയിച്ചിട്ടുണ്ട്.
കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടെ കടുവയെ കണ്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് കൂമുള്ളി സ്വദേശിയായിട്ടുള്ള സൈദിന്റെ മകനാണ് സായി സാജൂജ്, പ്ലസ് ടു വിദ്യാർത്ഥിയായ കുട്ടി. ഈ കുട്ടിയാണ് ഇന്നലെ രാത്രി കടുവയെ കണ്ടു എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ വലിയ ഒരു ആശങ്കയിലുമാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് അത്തോളി പോലീസും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അവിടെ എത്തിക്കൊണ്ട് പരിശോധന നടത്തുകയും ചെയ്തു. രാത്രി സമയത്തായിരുന്നു എന്നുള്ളതുകൊണ്ട് കാര്യമായ പരിശോധന നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. വലിയ ഒരു ആശങ്ക പ്രദേശവാസികൾ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അത്തോളി പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പ്രദേശവാസികളുള്ള വിലാസിനിയാണ് ഈ പുലിയുടെ പുലിയെ കണ്ടു എന്ന് പറഞ്ഞത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കക്കയത്തുനിന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തുകയും വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്തു. അവിടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ആ കാൽപ്പാടുകളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥർ പോയിരുന്നു. അത് പിന്നീട് വിശദമായിട്ടുള്ള പരിശോധനക്കൊടുവിൽ കാട്ടുപൂച്ചയുടേതാണ് എന്ന് കണ്ടെത്തി അതിന്റെ ആശങ്ക ഒഴിയുകയും ചെയ്തിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ ഇന്നലെ രാത്രിയോടുകൂടെ വീണ്ടും ഈ പ്രദേശവാസികൾ വന്യജീവി ശല്യം ഉണ്ട് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയിലേക്ക് നീങ്ങുന്നത്. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസും വിശദമായിട്ടുള്ള പരിശോധന ഇന്നും നടത്തും. കടുവയുടേതാണോ എന്നുള്ള കാര്യം കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ആ ഒരു ആശങ്ക പരിഹരിക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. S K N.
Okay, thank you Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ശ്രീജാ ശ്രീരാജ് കാലിക്കറ്റ് പറഞ്ഞു, എസ് കെ എൻ ഇനി ഒരു മാസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓരോ പേജ് വായിച്ച് അവതരിപ്പിക്കായിരിക്കുമോ? അരുത് എസ് കെ എൻ എന്ന് പറയും. നമ്മൾ ഏത് റിപ്പോർട്ട് വന്നാലും നമ്മൾ മറ്റുള്ള വാർത്തകളെ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ആ വാർത്തയ്ക്ക് ഏത് ഏത് വാർത്തയാണ് വളരെ പ്രധാനപ്പെട്ട് നിൽക്കുന്നത് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എന്നാൽ മറ്റു വാർത്തകൾക്കും തുല്യമായ പ്രാധാന്യം കൊടുക്കാനായിരിക്കും നമ്മുടെ ട്വൻറ്റി ഫോറിന്റെ ശ്രമം.